ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനേഴാമത്തെ അധ്യായം ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകം തൊട്ട് പറയണു, പതിനൊന്നാമത്തെ ഭാഗമായിട്ട്. ഓം ഏവം ധർമ്മേ പ്രവദതി സ സമ്രാട്ദ്വിജസത്തമ സമാഹിതേന മനസാ വിഖേദ പര്യചഷ്ടതം. സൂതൻ പറയാണ്, ധർമ്മേ ധർമ്മദേവൻ, ഏവം ഇപ്രകാരത്തില്, പ്രവദതി പറഞ്ഞ സമയത്ത്, ദ്വിജസത്തമ ബ്രാഹ്മണോത്തമനായിട്ടുള്ള ശൗനകാദി മഹർഷിമാരെ, സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറയാണ്, സമ്രാട്ട് ചക്രവർത്തിയായിട്ടുള്ള പരീക്ഷിത് രാജാവ്, സഹ ആ അവൻ, സമാഹിതേന ശാന്തമായ മനസ മനസ്സോടുകൂടെ, വിഖേദ ഖേദമില്ലാത്തവനായിട്ട്, തം അവനോട്, പര്യചഷ്ട പറഞ്ഞു. ശൗനക മഹർഷിയോട് സൂതൻ പറയാണ്, ധർമ്മദേവൻ സഹ ഇപ്രകാരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ വളരെയധികം ശാന്തമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് ചക്രവർത്തിയായിട്ടുള്ള ഈ പരീക്ഷിത് മഹാരാജാവ് പ്രത്യേകിച്ച് ദുഃഖമൊന്നുമില്ലാതെ, അതേപോലെ മനസമാധാനം എങ്ങനെയോ കിട്ടി. ഇവിടെ മനസമാധാനത്തിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടോ സംശയ. പക്ഷേ ധർമ്മദേവന്റെ വാക്കായതുകൊണ്ട് ഇനി താൻ കണ്ടുപിടിക്കണം, ആ രീതിയിലാണ് പറഞ്ഞത്. പറഞ്ഞതൊക്കെ ധർമ്മമാണ്. നമ്മൾ വളരെ വിസ്തരിച്ചാണ് നാല് ശ്ലോകങ്ങൾ പറഞ്ഞത്, ഉദാഹരണ സഹിതമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അത് വളരെ ധർമ്മദേവന്റെ വാക്ക് കേട്ടതോട് കൂടിയിട്ട് സാന്നിധ്യം തന്നെ സുഖത്തെ പ്രദാനം ചെയ്യും. ഇവിടെ ആ വാക്കുകളും കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ പരീക്ഷിത് രാജാവിന് വളരെയധികം സന്തോഷമായി. അപ്പോൾ പ്രത്യേകിച്ച് ദുഃഖമൊന്നും ഇല്ലാത്ത എന്ന രീതിയിലാണ് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഏവം ധർമ്മേ പ്രവദതി, ഇങ്ങനെ ധർമ്മരാജാവ് നന്നായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സഹ സമ്രാട്ട് ആ പരീക്ഷിത് രാജാവ് ദ്വിജസത്തമ ഈ ശൗനകാദി മഹർഷിമാരെ വിളിക്കുകയാണ് സൂതൻ. ഹേ ദ്വിജസത്തമ, ശൗനകാദി മഹർഷിമാരെ, സമാഹിതേന വളരെ ശാന്തമായിട്ടുള്ള സമബുദ്ധിയോട് കൂടിയിട്ട് ശാന്തമായിട്ടുള്ള ഭാവത്തോട് കൂടിയിട്ട്, മനസ്സ മനസ്സുകൊണ്ട്, വിഖേദ ഖേദം ഇല്ലാത്തവനായിട്ട് തീർന്നു. പര്യചഷ്ട തം പറഞ്ഞു, പര്യചഷ്ട നന്നായിട്ട് തന്നെ പറഞ്ഞു എന്നാണ് പര്യചഷ്ട. അതിന്റെ വിശദീകരണത്തോട് കൂടിയിട്ട് വിസ്തരിച്ച് പറഞ്ഞു. എന്നാൽ അത് ചുരുങ്ങിയ വാക്കുകളെ കൊണ്ട് പറയുകയും ചെയ്തു. ഏവം ധർമ്മേ പ്രവദതി സ സമ്രാട് ദ്വിജസത്തമ സമാഹിതേന മനസാ വിഖേദ പര്യചഷ്ടതം. രാജോവാച, പരീക്ഷിത് രാജാവ് പറയാണ് ധർമ്മദേവനോട്, ധർമ്മം ബ്രവീഷി ധർമ്മജ്ഞ ധർമ്മോസി വൃഷരൂപധൃക് യദ് അധർമ്മകൃത സ്ഥാനം സൂചകസ്യാപി തദ്ഭവേത്. ധർമ്മജ്ഞ, ഇവിടെ ധർമ്മജ്ഞ എന്നാണ്, ധർമ്മസ്വരൂപനെയാണ് വിളിച്ചത്. ധർമ്മജ്ഞൻ ആണ് എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ സംബോധന ഹേ ധർമ്മജ്ഞ എന്ന്. പക്ഷെ ധർമ്മസ്വരൂപനാണ് ധർമ്മരാജാവ്. അവിടെ ശ്ലോകത്തിൽ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ അന്വയിക്കേണ്ടത് അവിടെ ധർമ്മജ്ഞ എന്ന് വെച്ചാൽ ധർമ്മം അറിയുന്നയാളെ എന്നല്ല, ധർമ്മസ്വരൂപനാണ്. രണ്ടും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ധർമ്മജ്ഞ, ധർമ്മം തന്നെയായിട്ടുള്ള ആ ദേവസ്വരൂപത്തെ ഈ പരീക്ഷിത് രാജാവിനെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ധർമ്മരാജാവിനെ വിളിക്കുകയാണ്. ഇപ്പൊ കാളയുടെ രൂപത്തിലാണ് നിൽക്കണത്. അങ്ങ് പറഞ്ഞത് ധർമ്മമാണ്. അപ്പൊ അതുകൊണ്ട് ധർമ്മജ്ഞ ത്വം, അങ്ങ് ധർമ്മം ബ്രവീഷി, അങ്ങ് ഇപ്പൊ പറഞ്ഞത് ധർമ്മമാണ്. വൃഷരൂപധൃക്ക് ആണ്, കാളയുടെ രൂപത്തിലാണ് നിൽക്കുന്നത്. ധർമ്മ അസി ധർമ്മഹ അസി, അങ്ങ് ധർമ്മദേവൻ തന്നെയാകുന്നു. അപ്പോൾ ധർമ്മസ്വരൂപനായി. ധർമ്മജ്ഞ ത്വം ധർമ്മഹ അസി, ധർമ്മജ്ഞനായിട്ടുള്ള ധർമ്മജ്ഞാനിയായിട്ടുള്ള അങ്ങ് ധർമ്മസ്വരൂപം തന്നെയാണ്. അപ്പോൾ അവിടെ ലൗകികമായ രീതിയിൽ കാളയുടെ രൂപത്തിൽ നിൽക്കണു. അതുകൊണ്ട് ഈ കാളയുടെ രൂപത്തിൽ ശരീരത്തിൽ സ്വീകരിക്കുമ്പോൾ ഈ ധർമ്മസ്വരൂപനാവാൻ പറ്റില്ല, ധർമ്മജ്ഞനെ ആവാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ധർമ്മജ്ഞ അങ്ങ് ധർമ്മഹ അസി. ഇപ്പൊ എനിക്ക് മനസ്സിലായി അങ്ങ് പറഞ്ഞ ധർമ്മം ആണ്, അതുകൊണ്ട് അങ്ങ് ധർമ്മസ്വരൂപനായിട്ടുള്ള ധർമ്മരാജാവ് തന്നെയാണ്. അധർമ്മകൃത, ഇങ്ങനെ അധർമ്മത്തെ ചെയ്യുന്നവന് ഏത് സ്ഥാനം, ഏതൊരു ലോകമാണോ സൂചകസ്യ അഭി, ഇങ്ങനെ സൂചിപ്പിച്ചത്, തത് ഭവേത്, അത് സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അധർമ്മം ചെയ്തയാളെ ശിക്ഷിക്കുകയാണ് വേണ്ടത്. അധർമ്മം ചെയ്തയാളെ കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം, എന്താണ് ധർമ്മം എന്താണ് അധർമ്മം, അപ്പോൾ അത് കണ്ടുപിടിക്കണം, അത് രാജാവിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കണ്ടുപിടിച്ചു. ധർമ്മത്തെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള ഭാവത്തിലാണ് ഈ ശൂദ്ര വേഷധാരിയായിട്ടുള്ള രാജവേഷധാരിയായിട്ടുള്ള കലി കലിപുരുഷൻ നിൽക്കുന്നത്. മുഴുവൻ കള്ളത്തര. അപ്പോൾ അത് ചെയ്യുന്നത് മുഴുവൻ അധർമ്മമാണ്. അതുകൊണ്ട് ഈ വൃഷളൻ ആയിട്ടുള്ള വഷളനായിട്ടുള്ള മഹാകശ്മലൻ ആയിട്ടുള്ള കലി കൽമഷം ആണ്. അപ്പൊ അങ്ങനെ അത് ചെയ്യുന്നതായിട്ടുള്ള അയാള് ചെയ്യുന്നത് തെറ്റാണ്. അത് സൂചിപ്പിച്ചു, നിനക്ക് പറ്റുമെങ്കിൽ കണ്ടുപിടിക്കാം എന്ന്. അതുകൊണ്ട് രാജാവ് അങ്ങോട്ട് ധർമ്മരാജാവിനോട് പറഞ്ഞു, അത് സംഭവിക്കുക തന്നെ ചെയ്യും, ഞാനത് കണ്ടുപിടിച്ചിരിക്കുന്നു, ഞാൻ ശിക്ഷിക്കുക തന്നെ ചെയ്യും. അതാണ്. അപ്പൊ അത് വ്യംഗ്യമാണ്. ധർമ്മം ബ്രവീഷി ധർമ്മജ്ഞ, അങ്ങ് ധർമ്മമാണ് ഇപ്പോൾ പറഞ്ഞത്, ധർമ്മത്തെ അറിയുന്ന ഭാവത്തിലാണ് പറഞ്ഞത്. ധർമ്മഹ അസി, അതുകൊണ്ട് തന്നെ അങ്ങ് ധർമ്മസ്വരൂപനായിട്ടുള്ള ധർമ്മരാജാവ് തന്നെയാണ്, ഉറപ്പ്. ഇപ്പോ വൃഷരൂപധൃക്ക്, ഇപ്പോ കാളയുടെ രൂപത്തിലാണ് അങ്ങ് ഉള്ളത്. യത് അധർമ്മകൃത, ആരാണോ ഈ അധർമ്മത്തെ ചെയ്യുന്നത് ആ ആളെ, സ്ഥാനം, ആ സ്ഥാനത്തെ, സൂചകസ്യ, ഇങ്ങനെ ഇപ്രകാരത്തിലാണ് എന്ന് സൂചിപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊരു ഒരു മാർഗനിർദ്ദേശം പോലെയാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെയാണെങ്കിലും ഇപ്പൊ സൂചനയെ തന്നിട്ടുള്ളൂ എങ്കിലും തത് ഭവേത്, അത് സംഭവിച്ചിരിക്കും. ഏതാ സംഭവിച്ചിരിക്കുക? ഈ തെറ്റ് ചെയ്തതായിട്ടുള്ള ചീത്തകൾ ചെയ്യുന്നതായിട്ടുള്ള ആരെ ആയാലും, ഇന്നാളെ ഇന്നാളെന്നില്ല, എല്ലാവരെയും ഞാൻ ശിക്ഷിക്കുക തന്നെ ചെയ്യും. ഇത് ധർമ്മരാജാവിനോട് പറഞ്ഞു. അങ്ങ് ധർമ്മം പറഞ്ഞു, അങ്ങ് ഇപ്പൊ പറഞ്ഞ കാര്യം എന്തോ അത് ഞാൻ ചെയ്തിരിക്കും. ഇങ്ങനെ ആ ധർമ്മരാജാവിനെ സന്തോഷപ്പെടുത്തി ഈ വാക്കുകളെ കൊണ്ട്. ധർമ്മം ബ്രവീഷി ധർമ്മജ്ഞ ധർമ്മോസി വൃഷരൂപധൃക് യദ് അധർമ്മകൃതസ്ഥാനം സൂചകസ്യാപി തദ്ഭവേത്. ഇനി ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. അഥവാ ദേവമായായ നൂനം ഗതിരഗോചരാം ചേതസോ വചസശ്ചാപി ഭൂതാനാം ഇതി നിശ്ചയ. അഥവാ അങ്ങനെയല്ല എങ്കിൽ ദേവമായായാഹ ദേവമായയാ ദേവമായ കൊണ്ട് ഗതിഹി ഇങ്ങനെയുള്ള ചലനങ്ങളെ സംഭവിക്കുന്നു, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ വ്യാപാരത്തെ ചെയ്യുന്നു. ഭൂതാനാം അങ്ങനെയുള്ള ഭൂതങ്ങളുടെ ചേതസഹ മനസ്സിനും വചസഹ വാക്കിനും അഗോചര നൂനം, ഈശ്വരൻ സ്വതേ അഗോചരനാണ്, അതുകൊണ്ട് അത് വിഷയമല്ല. ഇതി നിശ്ചയ. അപ്പോ ഇതിലെന്താ സംഭവിച്ചത്? ജീവജാലങ്ങളുടെ ഗതി അവനവൻ എന്തായാലും അറിയില്ല. ജീവജാലങ്ങളെ ഇപ്രകാരത്തിൽ വേണം വരുത്താൻ, ശരീരവുമായിട്ട് ബന്ധപ്പെടുത്താൻ, ഇവിടെ കുറെ കാലം നിലനിർത്താൻ, അതിനുശേഷം ശരീരത്തെ ഉപേക്ഷിച്ച് ജീവനെ പറഞ്ഞയക്കാൻ. ഇങ്ങനെ അനവധി ശരീരങ്ങളിലൂടെ കയറി പോയി ആ ജീവൻ. അപ്പൊ ഈ ഗതി ഈ ജീവൻ അറിയില്ല. എന്നാലോ ജീവന് മനസ്സിലാവും എന്ത്, ഞാൻ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കത് അനുഭവമില്ല. ഇപ്പൊ കഴിഞ്ഞ ജന്മം ഞാൻ ആരായിരുന്നു എനിക്കറിയില്ല, അടുത്ത ജന്മം വേണ്ടി വരുമോ അറിയില്ല. അപ്പൊ അത് അറിയുമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? പൂർവ്വജന്മത്തിലുള്ള ആ ബന്ധങ്ങള്, പിന്നെ കട കടങ്ങള് അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മാക്സിമം നമ്മൾ ശ്രമിക്കും. അതിലെന്തൊക്കെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടോ അത് മുഴുവൻ ഇല്ലാണ്ട് ആക്കും. കാരണം വരും ജന്മങ്ങളെ നമുക്ക് അറിയുമെങ്കിൽ ഇനി അതായി തീരണമെങ്കിൽ അതായി തീരുമ്പോഴേക്ക് ഇന്ന് തന്നെ നമ്മൾ സ്റ്റോർ ചെയ്യും. പുണ്യത്തെയാണ് സ്റ്റോർ ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഇന്ന് തന്നെ സ്റ്റോർ ചെയ്യും. കാരണം നമ്മൾ ഇപ്പം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ ഭാവിയിലേക്ക് സ്റ്റോർ ചെയ്യുന്ന ആൾക്കാരാ. അത് ധനമായാലും യശസ്സായാലും കണ്ണി കണ്ടൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്യാൻ മിടുക്കന്മാരാ. പൂർവജന്മം അറിഞ്ഞ് വരും ജന്മത്തെ അറിയുമെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും പരിഹരി പരിഹാരങ്ങൾ ചെയ്യും, സ്റ്റോർ ചെയ്യും. അപ്പോൾ ഇത് ജീവന്റെ ഗതി അറിയില്ല എന്നുള്ളത് ഉറപ്പാണ്. അഥവാ ദേവമായ ഇങ്ങനെ ഈശ്വരമായയുടെ ഗതി. ഇനി ഈശ്വരന്റെ ഒരവസ്ഥയോ, ഭഗവാൻ വരണു, അവതാരം ചെയ്യണു, പല കർമ്മങ്ങളും ഇല്ലാത്ത കർമ്മങ്ങളാണ് എങ്കിലും ചെയ്യാത്ത കർമ്മങ്ങളാണെങ്കിലും ചെയ്തതായിട്ട് ആരോപിക്കപ്പെടുന്നു നമ്മളൊക്കെ. ഭഗവാൻ അത് ചെയ്തു, ഭഗവാൻ ഇത് ചെയ്തു, ഭഗവാനൊന്നും ചെയ്തിട്ടില്ല എങ്കിലും അപ്പോൾ ഈ ഭഗവാൻ ഇവിടെ വരുന്നതും കുറച്ചു കാലം നിലനിൽക്കുന്നതും പോകുന്നതും ഭഗവത് ഇച്ഛയ്ക്കനുസരിച്ച് തോന്നിപ്പിക്കുക മാത്രമാണ്. ആ ഭഗവാന്റെ ആഗതി വിഗതി ഇതൊന്നും നമുക്ക് അറിയാൻ സാധിക്കില്ല. ജീവജാലങ്ങളുടെ പോലും അറിയില്ല. എന്നിട്ട് വേണ്ട ഇനി ഭഗവാന്റെ അറിയാൻ. അപ്പൊ അതുകൊണ്ട് അതറിയില്ല. ഭൂതാനാം ചേതസഹ, ഭൂതങ്ങളുടെ മനസ്സിനോ വച വാക്കുകളോ അതല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾക്കോ അത് ഭഗവാന്റെ ഈ ഗതിയുണ്ടല്ലോ, വരവ് പോക്ക്, അത് അറിയില്ല. അത് ഉറപ്പ് തന്നെയാണ്. ഇങ്ങനെ ഈശ്വരന്റെ ഭാവത്തെ, ധർമ്മദേവനില് ഈശ്വരഭാവത്തെ കണ്ട് ആ ഈശ്വരന്റെ ഗതി, ഈശ്വരന്റെ വരവ്, നിലനിൽപ്പ്, പോക്ക് ഇത് അറിയുകയില്ല. ഈശ്വരന്റെ ഇച്ഛ എന്ത് എന്ന് അറിയുകയില്ല. അവർ എന്തിനു വേണ്ടിയിട്ടാ? ജീവജാലങ്ങളുടെ ഈ പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ടുള്ള സംരക്ഷണ വേണ്ട വെച്ചാൽ അത് വരാനുഗ്രഹങ്ങൾ കൊടുത്ത്, നിഗ്രഹാനങ്ങൾ കൊടുത്ത്, വസ്തുക്കളെ കൊടുത്ത്, അങ്ങനെയൊക്കെ പലതുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഏതാ ചെയ്യണം നമുക്കറിയില്ല. അഥവാ ദേവമായായാം, അങ്ങനെ അല്ലെങ്കിൽ ഇത് ദേവമായയുടെ ഒരു നൂനം അത് തന്നെയാണ് എന്ന് കൂട്ടുക. അങ്ങനെയാണ് എങ്കിൽ നൂനം ഗതിഹി അഗോചര, ആ ഗതി ഈ ഭഗവാന്റെ ഗതി ഈശ്വരന്മാരുടെ ദേവമായ കാണിക്കുന്ന ശംഭുമായാലും വിഷ്ണുമായാലും അത് മഹാമായായാലും നമുക്കെന്തറിയില്ല. ആ ഗതി അഗോചര, ഇന്ദ്രിയങ്ങളാൽ അറിയപ്പെടാത്തതാണ്. ചേതസഹ, മനസ്സാൽ അറിയാത്തതാണ്. വചസാം അഭി, ഇങ്ങനെ പറഞ്ഞ് അത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് കേട്ടോ എന്നൊന്നും പറഞ്ഞിട്ട് സമർത്ഥിക്കാനും സാധിക്കുകയില്ല. ഭൂതാനാം, ഈ ജീവജാലങ്ങൾക്ക് ഒന്നും. ഇതി നിശ്ചയ, ആരാ നിശ്ചയിക്കപ്പെട്ടു? വേദത്താൽ നിശ്ചയിക്കപ്പെട്ടു, ഗുരു കാരണവന്മാരാൽ നിശ്ചയിക്കപ്പെട്ടു, എല്ലാവരാലും നിശ്ചയമാണ് ഇത്. കാരണം ഈശ്വരന്റെ ഗതി ആർക്കും അറിയില്ല, അതിനെ സമർത്ഥിച്ചു. അപ്പൊ അങ്ങ് ദേവൻ തന്നെയാണ്, അങ്ങയുടെ ഗതിയൊന്നും ഞങ്ങൾക്ക് അറിയില്ല. അഥവാ ദേവമായായ നൂനം ഗതിരഗോചര അഗോചര ചേതസോ വചസശ്ചാപി ഭൂതാനാം ഇത് നിശ്ചയ. ഇപ്പൊ ദേവത്വത്തെ അവിടെ നന്നായിട്ട് പറഞ്ഞു. ഇനി പറയുന്നത് ആരാണ് ധർമ്മദേവൻ എന്നുള്ളത് സമർത്ഥിക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കുകയാണ്. ഇരുപത്തിനാലാമത്തെ ശ്ലോകം. തപശൗചം ദയാ സത്യം ഇതി പാദ പ്രകീർത്തിത അധർമാംശൈസ്ത്രയോ ഭഗ്ന സ്മയ സംഗമതൈസ്തവാം. തപഹ, തപസ്, തപസ് എന്നുള്ളത് ഇവിടെ അർത്ഥം കൊടുത്തിരിക്കുന്നത് തന്നെ സ്വധർമ്മ അനുഷ്ഠാന പാലനം ന്ന, ആചാരങ്ങളെ അനുഷ്ഠാനമായിട്ട് ചെയ്യുക, വർണ്ണാശ്രമ ധർമ്മങ്ങളെ അനുസരിച്ച്, പ്രായത്തിനും കുലത്തിനും അനുസരിച്ച്, ദേശത്തിനും കാലത്തിനും ഈ സംഘത്തിനും, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളെ നമ്മുടെ ശരീര ശാരീരികമായിട്ടുള്ള അവസ്ഥ, അവസ്ഥാഭേദങ്ങൾക്കനുസരിച്ച് ശാരീരികമായ മാനസികമായിട്ടുള്ള അവസ്ഥാഭേദങ്ങൾ, അതേപോലെ ചില ചില സംഘങ്ങൾ, ഇപ്പം നമ്മൾ ചില ചില കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ശബ്ദം നമ്മളെ വല്ലാതെ കണ്ട് ഡിസ്റ്റർബ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് പ്രഭാഷണാദി ചെയ്യുന്ന സമയത്ത്, പൂജാതി കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ വർത്തമാനം പറഞ്ഞിട്ടും അതേപോലെ അപ്പുറത്ത് മൈക്കിൽ വലിയ പാട്ട് പാടിയിട്ടും അപ്പോൾ ഇതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ എന്താ സംഭവിക്കുക? തപസ്സിൻ്റെ തീവ്രതയെ നഷ്ടപ്പെടുത്തും. അപ്പോൾ നമ്മൾ കലികാലത്തെ തപസ് എങ്ങനെയേ പറ്റുള്ളൂ? എല്ലാ ദിവസവും ഒരേ സമയത്ത് വിളക്ക് കൊളുത്തുക, അല്ലെങ്കിൽ നാമം ജപിക്കുക, ക്ഷേത്ര ദർശനം ചെയ്യുക, പ്രസാദം സ്വീകരിക്കുക, ഇങ്ങനെ ഉപായത്തിൽ പലതുമുണ്ട്. അതേപോലെ ദാനം ചെയ്യുക. ഇതൊന്നും മറ്റ് മറ്റ് ഡിസ്റ്റർബൻസ് വരാത്ത രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് കലികാലത്തിന് നാമവും ദാനവും പ്രാധാന്യമായത്, ക്ഷേത്ര ദർശനവും ഗുരുസേവനവും. ഗുരുക്കന്മാര്, ബ്രാഹ്മണര്, ഭക്തന്മാര്, കുട്ടികള്, സ്ത്രീകള്, ദീനന്മാര്, പശുക്കള്, സസ്യജാലങ്ങള്, ഇവർക്കൊക്കെ സേവനം ചെയ്യുക എന്നത് വെക്കാനുള്ള കാരണം ഈ തപസ് നമുക്ക് പറ്റാത്തതുകൊണ്ടാണ്. കാരണം ഡിസ്റ്റർബൻസ് വരും. അപ്പം അതുകൊണ്ട് തപസ്സിന് വളരെ പ്രാധാന്യം. ഇനി തപസ്, അതുകൊണ്ടാണ് സ്വധർമ്മ അനുഷ്ഠാനം എന്ന് അതിന് അർത്ഥം കൊടുക്കാനുള്ള കാരണം. ശൗചം, ശൗചം ശുദ്ധി എന്നുള്ളത് വിസ്തരിച്ച് നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് മനഃശുദ്ധിയും ദേഹശുദ്ധിയുമാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോഴേ ജീവന്റെ ശുദ്ധി കിട്ടുള്ളൂ. ജീവൻ ശുദ്ധനായാൽ മാത്രമേ മുക്തി കിട്ടുള്ളൂ. അപ്പൊ ലക്ഷ്യം മുക്തിയാണ്. ശുദ്ധി അതിന് വേണ്ടിയിട്ടാ, തപസ് അതിന് വേണ്ടിയിട്ടാ. ദയ, അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ നമ്മിൽ ഉള്ളത് എന്തോ അത് പകുത്തു കൊടുക്കുക. അത് ജ്ഞാനമായാലും ശരി, ധനമായാലും ശരി, വസ്തു ആയാലും ശരി, ഭൂമി, സ്വർണം, കന്യ, പശു ഇങ്ങനെയുണ്ടല്ലോ, ഇതൊക്കെ കൊടുക്കുന്നത് ഈ ദയ ദയയോട് കൂടിയിട്ടാണ്. അന്യരിലുള്ള എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ വേണ്ടി ചെയ്യുന്ന ദയ, ദീനരെ രക്ഷിക്കുക എന്ന ഭാവം, അതാണ് ദയ. ദീന അനുകമ്പയാണ് ദയ. അപ്പോൾ അതും ഇതേപോലെ തന്നെ അന്യരുടെ ദുഃഖം തീരുക എന്ന പരോപകാര വ്യഗ്രതയാണ് ഭക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഒരു ഭാവമാണ് അത്. സ്നേഹ, വിനയ, ശുശ്രൂഷ, ശുശ്രൂഷ എന്നുള്ള ഭാവമാണ്. സമർപ്പിത പരോപകാര, ഈ ദയ എന്നുള്ള അന്യരുടെ ദുഃഖത്തെ തീർക്കുക, അന്യരുടെ ദുഃഖത്തെ പങ്കുചേരുക, അതിനെ പരിഹരിക്കുക. ഇനി അടുത്തത്, അത് ഒരാൾ പറഞ്ഞിട്ട് ചെയ്യരുത്, സ്വയമേവ ശീലമായിട്ട് ചെയ്യണം. അതാണ്. അടുത്തതാണ് സത്യം. സത്യം പറയുക, ചിന്തിക്കുക, പ്രവർത്തിക്കുക. സത്യം മൂന്നും ആ നിലയ്ക്ക് തന്നെയാണ്. കാരണം സ്ഥായി ഭാവമാണ് സത്യത്തിന്. സത്യത്തിന് മാത്രമേ സ്ഥായി ഭാവമുള്ളൂ.
ഇതീ പാദാഹ, ഇങ്ങനെ നാല് കാലുകള് ധർമ്മദേവന് ഈ കാളയ്ക്കുണ്ട്. പ്രകീർത്തിതാഹ, അത് എല്ലാവരാലും പറയപ്പെടുന്നതും ആണ്, അത്ര കീർത്തിയാണ്. അധർമ്മ അംശൈഹി, അധർമ്മങ്ങളുടെ അംശങ്ങളാൽ, അധർമ്മങ്ങളുടെ അംശങ്ങളായിട്ടുള്ള, അതിപ്പോ ഇത്ര എന്ന് പറയാൻ നിർത്തില്ല കേട്ടോ. ഈ എഴുപത്തിരണ്ട് ചീത്തകളുണ്ട് കാമക്രോധാദികളെ, അതൊക്കെ അധർമ്മങ്ങളാ. അധർമ്മത്തിന്റെ അംശങ്ങളായിട്ട് അധർമ്മ അംശൈഹി സ്മയ സംഗമദൈഹി, സംഗ സ്മയ സംഗമദൈഹി. സ്മയം എന്നുള്ളത് ഇവിടെ അർത്ഥം കൊടുത്തിരിക്കുന്നത് ഗർവ് എന്നാണ്, മതം എന്നാണ്. അപ്പോൾ മതം വേറെയും കൊടുത്തിട്ടുണ്ട്. എനിക്ക് എന്തൊക്കെയോ ഞാൻ സമ്പാദിച്ചതായിട്ട്, എനിക്ക് പൂർവികരെ തന്നതായിട്ട്, ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതാണ് സ്മയം. സ്ത്രീ സംഘം എന്ന് സംഘം എന്ന് പ്രത്യേകം പറഞ്ഞു. സംഘം എന്നത് സ്ത്രീ സംഘം മാത്രമല്ല, ഇവിടെ സ്ത്രീ എന്ന് ഉദ്ദേശിച്ചത് പ്രകൃതി എന്നാണ്. പ്രകൃതിയിൽപ്പെട്ടത് സകല സംഘങ്ങളും നമ്മളെ ഈ പ്രകൃതിയിൽ തന്നെ കുടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് എനിക്കുണ്ട് എങ്കിൽ ഞാൻ അതിൽ അഹങ്കരിക്കുന്നു. ഒന്ന് ഉണ്ട് എന്ന അവസ്ഥ, അതിൽ ഞാൻ എൻ്റെ സന്തോഷത്തെ അവിടെ ഞാൻ അറിയുകയാണ്, എനിക്ക് ഇത്രയും ഉണ്ട് എന്നുള്ള അതൊരു സന്തോഷഭാവമാണ്, അത് സ്മയം. അത് എന്താണ്? സംഘമാണ്. എന്ത് സംഘം? സ്ത്രീ സംഘം എന്ന് വെച്ചാൽ പ്രകൃതി സംഘം എന്ന് സാരം. അപ്പൊ പ്രകൃതി സംഘം എന്തൊക്കെയാ? എൻ്റെ കയ്യിൽ ഇത്രയും ധനമുണ്ട്, എനിക്ക് നല്ല സുന്ദരിയായിട്ടുള്ള ഭാര്യയുണ്ട്, ധാരാളം സ്വർണമുണ്ട്, ഭൂമിയുണ്ട്, അധികാരമുണ്ട്, സൗന്ദര്യമുണ്ട്, സന്താനങ്ങൾ ധാരാളമുണ്ട്. ഇതിലൊക്കെ നമുക്ക് എന്ത് വരും? മതം വരും, അഹങ്കാരം വരും. നല്ല കായബലമുണ്ട്, എല്ലാവരെയും ഞാൻ കീഴ്പ്പെടുത്തും, ഞാൻ ചക്രവർത്തിയാണ്, ഇതൊക്കെ ഇപ്പോൾ പരീക്ഷത്തിനുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സ്മയ സംഗ മതൈഹി, ഇത് മൂന്നും എനിക്ക് എന്തൊക്കെയോ ഉണ്ട് എന്നുള്ള ഭാവവും അത് പ്രകൃതിയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടതാണ് എന്നതും മതം വരാനുള്ള കാരണവുമാണ്. ഒരു കാ ഒരു കാര്യമുണ്ടായാൽ തന്നെ നമുക്ക് മതമുണ്ടാവും. ഏതെങ്കിലും ഒന്നുണ്ടായാൽ മതി, സുന്ദരിയായിട്ടുള്ള ഭാര്യ ഉണ്ടായാൽ മതി, എന്നാൽ തന്നെ നമുക്ക് മതം വരും. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയാനില്ല. ഇങ്ങനെ തവ അങ്ങയുടെ ത്രയഹ പാദാഹ മൂന്ന് കാലുകള് ഭഗ്നാഹ ഒടിക്കപ്പെട്ടു. അവിടെയാണ് പോയിന്റ്. എന്താ പോയിന്റ്? നമുക്ക് ഇത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ധർമ്മത്തെ മറക്കും, ഈശ്വരോപാസന മറക്കും. സുന്ദരിയായിട്ടുള്ള ഭാര്യയാണെന്ന് കൂട്ടുക. അപ്പൊ ആ ഭാര്യ പറയുകയാണ് ഇന്ന് സിനിമയ്ക്ക് പോകണം, അപ്പോൾ വൈകുന്നേരത്തെ തേവാരം മുടങ്ങി.
നമുക്കിന്ന് രാവിലെ ഗുരുവായൂർ പോകണം. ഗുരുവായൂർക്ക് തന്നെയാണ് പോകേണ്ടത്, അത് ശരിയാ. പക്ഷെ രാവിലത്തെ ദേവാലയം ഇവിടെ മുടങ്ങി. സംഗതി അമ്പലത്തിൽ പോവുകയാണ്, അത് കുഴപ്പമൊന്നുമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ദേവാലയം മുടങ്ങി. കാരണം രാവിലെ നേരത്തെ നീട്ട് അങ്ങോട്ട് പോവുകയാണെന്ന് അവിടെ ചെന്നാൽ ദേവാലയം ഉണ്ടോ? അതൊട്ട് പറ്റൂല. കാരണം അവിടെ ആകെ ശബ്ദ കോലാഹലാണ്. അത്രയ്ക്കുള്ള മനഃശക്തി നമുക്കോട്ട് ഇല്ലേ ഇനി. അപ്പോൾ നമ്മൾ നല്ലോണം മനസ്സിരുത്തിയാലേ ഈ തേവാരം മുടങ്ങാതിരിക്കാൻ പറ്റില്ല. തപസ് എന്ന് പറഞ്ഞാൽ അതാ. ഇപ്പൊ തപസ് മുടങ്ങി എന്നർത്ഥം. എന്തെങ്കിലും ഒന്ന് ഉണ്ടായാൽ ഭഗ്നാഹ, കാലുകൾ ഒടിക്കപ്പെടും. അത് കാരണം ഇതാ, നമുക്ക് അതിൻ്റെ ഈ വീണ്ടും വിചാരങ്ങളെ അറിയില്ല, വേണ്ടും വിധം അതറിയില്ല. അപ്പോൾ ആ സമയക്ലിപ്തത അങ്ങനെയായാൽ മാത്രമേ അതിന് ഒരു നിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ തപസ്സാവുള്ളൂ. അപ്പോൾ തപസ്സില്ലാണ്ട് ആയാൽ ഒരു കാല് മുറിച്ചു, ധർമ്മത്തിൻ്റെ ഒരു കാല് മുറിച്ചു. അതാണ് ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന ഈ ചതുഷ്ടയങ്ങൾ. അത് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഈ തപസ്സൊക്കെ വേണം. അപ്പം അത് കിട്ടില്ല വെച്ചാൽ മാർഗമൊന്നുമില്ല. പുരുഷാർത്ഥങ്ങളാണ്. പുരുഷാർത്ഥം മോക്ഷമാണ് ലക്ഷ്യം. അതിന് ഈ നാലും തപസ്, ശൗചം അല്ലെങ്കിൽ ശുദ്ധി, ദയ, സത്യം, ഇത് നാലും പാലിക്കണം. എന്നാലേ ഈ ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ നടക്കുള്ളൂ. അർത്ഥോ നമ്മളെന്താ ചെയ്യുക? അർത്ഥോ കാമായ. ഈ ധനം കിട്ടിയത് മുഴുവൻ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയല്ല വേണ്ടതേ. അർത്ഥോ ധർമായ, കാമോ മോക്ഷായ, അങ്ങനെയാ വേണ്ടത്. അർത്ഥം എന്തിനാ? ധർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാമോ മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് വേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത് എന്തോ അത് നഷ്ടപ്പെടും. എന്തെങ്കിലും നമ്മൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വരില്ല. നമ്മൾ അഭിമാനിക്കുന്നുവെങ്കിലാണ്. അത് ഞാൻ എൻ്റേതാണ് എന്ന് അഭിമാനിക്കുക, അത് സ്മയമാണ്. ആ സ്മയമാണ് നമ്മളെ ദുരിതത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് എൻ്റെയാണ് എന്ന് ഞാൻ തീരുമാനിച്ചാൽ അത് സ്മയമാണ്. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ വേവലാതിപ്പെടും. നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെയധികം കഷ്ടപ്പെടും. ഈ കഷ്ടപ്പെടുന്നതാണ് അതിനൊരു പിൻബലമാണ് ഈ മതം. അപ്പോൾ അതൊരു അഹം തന്നെയാണ്. ഞാൻ എൻ്റെ അഹം മമ, ഈ തോന്നല. അപ്പം അതിനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന സമയം ഈ ധർമ്മത്തിൻ്റെ നാല് പാദങ്ങളും മുറിക്കപ്പെടും. അസത്യവും പറയേണ്ടി വരും, അസത്യം ചെയ്യേണ്ടി വരും, മാർഗമൊന്നുമില്ല. അപ്പോൾ ശുദ്ധി ഉണ്ടാവില്ല, ദയ ഉണ്ടാവില്ല, തപസ്സിങ്ങനെ മുടങ്ങല്ലേ. തപസ് മുടങ്ങിയ ബാക്കിയുള്ള മൂന്നും ക്രമേണയായിട്ട് കുറയും. അതാണ് തപശൗചം ദയാ സത്യം ഇതി പാദാഹ പ്രകീർത്തിതാഹ അധർമ്മ അംശൈഹി ത്രയഃ.
ഭഗ്നാഹ സ്മയ സംഗ മദൈഹി തവ. അധർമ്മ അംശൈഹി ത്രയഃ ഭഗ്നാഹ, മൂന്ന് മൂന്ന് കാലുകൾ, അതാണ് ത്രയഃ എന്നുള്ള മൂന്ന് കാലുകൾ, അതാണ് അധർമ്മ അംശൈഹി, അധർമ്മത്തിന്റെ അംശങ്ങൾ, ത്രയഃ മൂന്നെണ്ണം, ഭഗ്നാഹ മുറിക്കപ്പെട്ടു, സ്മയ ഈ എൻ്റെയിലുള്ളതിനെ ഞാൻ അഭിമാനിക്കുന്ന ഭാവമാണ്, എൻ്റെയിലുള്ളതിൽ എനിക്കതുണ്ട് എന്നുള്ള തോന്നലാണ് ഈ സ്മയം. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്, ആ സന്തോഷഭാവത്തെ നമ്മൾ അനുഭവിക്കുക. അതാണ് ഈ ബാങ്കിലൊക്കെ ധാരാളം പൈസ ഉണ്ട് ചാ നമുക്കുണ്ട് ഒരു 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 ഉറപ്പുണ്ടല്ലോ, ഈ ഉറപ്പ് ഒരു സ്മയമാണ്. അപ്പം അങ്ങനെ സംഘം. പിന്നെ അടുത്തത് എന്താ? പ്രകൃതിയുമായിട്ട് സംഘമാണ്. ഈ ധനം നമ്മൾ വിനിയോഗിക്കും പല കാര്യങ്ങളൊക്കെ ആയിട്ട്, കാറ് വാങ്ങാനായിട്ടും ഭൂമി വാങ്ങാനായിട്ടും കെട്ട് കൊട്ടാരം കെട്ടാനായിട്ടും ഒക്കെ നമ്മൾ പലതും ഉപയോഗിക്കും, കസവ് സാരി എടുക്കാനൊക്കെ. അപ്പോൾ സംഘം, പ്രകൃതിയുമായിട്ടുള്ള സംഘം. മതം, മതൈഹി മതങ്ങളാൽ, തവ, അവിടെ തവ എന്നുള്ളത് ഈ ധർമ്മദേവന്റെ തവ പാദാഹ ത്രയഹ ഭഗ്നാഹ, അങ്ങയുടെ മൂന്ന് പാദങ്ങൾ മുറിക്കപ്പെട്ടു, സത്യം മാത്രമേ ഇത്തിരി ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ പോയി എന്നാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ സാരം. തപസ്സില്ല, ശുദ്ധിയില്ല, ദയയില്ല, സത്യം മാത്രമേ ഇത്തിരി ബാക്കിയുള്ളൂ. അതാണ് തപശൗചം ദയാ സത്യം ഇതി പാദാ പ്രകീർത്തിതാ അധർമ്മ അംശൈഹി ത്രയഃ ഭഗ്നാഹ സ്മയ സംഗമദൈഹി തവ. അപ്പൊ നമ്മൾ ഈ രണ്ടാമത്തെ വരിയിലാണ് അതിൻ്റെ കണ്ടന്റ് കിടക്കുന്നത്. അത് പറയാറും ആദ്യത്തെ വരി മാത്രമേ പറയാറുള്ളൂ. രണ്ടാമത്തെ വരിയിലാണ് കണ്ടന്റ് കിടക്കുന്നത്. എന്താ അത്? അധർമ്മത്തിൻ്റെ ഈ വേലിയേറ്റം കൊണ്ട് അധർമ്മം നമ്മൾ ചെയ്യുന്നത് എന്തുകൊണ്ടാ? സ്മയം, എനിക്ക് ഇതയുണ്ട്. പിന്നെയോ സ്ത്രീ സംഘം, പ്രകൃതിയുമായിട്ടുള്ള സംഘം. അതുകൊണ്ട് എന്ത് സംഭവിക്കണു? മതം. അപ്പൊ ഇത് മൂന്നും അധർ അധർമ്മം ചെയ്യാനുള്ള കാരണമായിട്ട് തീരും. ഈ മൂന്നെണ്ണത്തിനെ കൊണ്ട് ധർമ്മദേവസ്യ ത്രയഃ പാദാഹ ഭഗ്നാഹ, ധർമ്മദേവന്റെ മൂന്ന് പാദങ്ങളെ നമ്മൾ മുറിക്കുക തന്നെ ചെയ്യും. അത് തപസ് മുടങ്ങും ഉറപ്പ്, ശുദ്ധി ഉണ്ടാവില്ല, ദയ ഉണ്ടാവില്ല. കാരണം ഇത് എൻ്റേതായിട്ട് ഞാൻ സൂക്ഷിക്കണമെങ്കിൽ ദയ ഉണ്ടാവില്ല. അപ്പൊ രണ്ടാമത്തെ വരിയിലാണ് നമ്മൾ ഊന്നി നിൽക്കേണ്ടത്. ആദ്യത്തെ വരിയാണ് എല്ലാവരും പറയാറ്, ഞാനും പറയാറും ആദ്യത്തെ വരിയേ പറയാറുള്ളൂ, രണ്ടാമത്തെ പറയാറില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഭാഗവതന്മാരാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അധർമ്മ അംശൈഹി ത്രയഃ ഭഗ്നാഹ സ്മയ സംഗമദൈഹി തവ. അധർമ്മത്തിൻ്റെ അംശങ്ങളാകുന്ന ഈ സ്മയം, സംഗമം, അതേപോലെ സ്ത്രീ സംഘം, മതം, ഇത് മൂന്നും നമുക്ക് എന്തൊക്കെ ചെയ്യേണ്ടി വരും? ധർമ്മദേവസ്യ തവ, ധർമ്മദേവസ്യ തവ എന്നുള്ളൊരു അർത്ഥം ധർമ്മദേവസ്യ ത്രയഃ പാദാഹ ഭഗ്നാഹ, ധർമ്മദേവന്റെ മൂന്ന് പാദങ്ങളെ നമ്മൾ മുറിക്കുക തന്നെ ചെയ്യും. തവ ത്രയഃ പാദാഹ ഭഗ്നാഹ. ആ മൂന്ന് പാദങ്ങൾ ഏതാ? തപസ്, ശൗചം, ദയ. ഉണ്ടാവില്ല, നമ്മൾ തപസ് ചെയ്യില്ല, ശുദ്ധി നമുക്കുണ്ടാവില്ല, ദയയും നമുക്കുണ്ടാവില്ല. സത്യം നമ്മൾ പകുതിയും പകുതിയൊക്കെ ആയിട്ട് പറയും. തപശൗചം ദയാ സത്യം ഇതി പാദാ പ്രകീർത്തിതാ അധർമാംശൈസ്ത്രയോ ഭഗ്ന സ്മയ സംഗമതൈസ്തവ. ശ്രീ ഗുരുവായൂരപ്പ. ഇപ്പോൾ നമ്മൾ നാല് ശ്ലോകങ്ങളാണ് പറഞ്ഞത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്. ഇത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. നാരായണ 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 നാരായണ. പ്രഥമ സ്കന്ധം പതിനേഴാമത്തെ അധ്യായം. നാരായണ.